ബാംഗ്ലൂർ കാല് കുത്തിയ അന്ന് മുതൽ തുടങ്ങിയതാണ്.
ഹലോ, അപ്പോൾ ഗൈസ്, നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളുടെ ബാംഗ്ലൂർ പോയ വീഡിയോൻ്റെ PART-3 ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ പാർട്ട് പാർട്ടായിട്ടാണ് ബാംഗ്ലൂർ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ട് മുൻപത്തെ വീഡിയോൻ്റെ കൂടെ ഉള്ളതായിരുന്നു. പക്ഷേ ലോങ് വീഡിയോ ആക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്പ്ലിറ്റ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ നമ്മളന്ന് വൈകിട്ട്, അതായത് മോർണിംഗ് നമ്മൾ ഐക്കിയയിൽ പോയി ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഈവനിങ് നമ്മൾ പോയ സ്ഥലമാണ് കേട്ടത്. ഇത് ശിവാജി മാർക്കറ്റിലാണ് നമ്മൾ പോയത്. ഭയങ്കര റഷുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. കുറേ കടകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, മാർക്കറ്റാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവിടെ ഭയങ്കര മഴയായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. അത് കാരണം നമുക്കൊന്നും കാണാനും മേടിക്കാനും പറ്റിയില്ല. ഒരു സൈഡിൽ ഫുള്ള് ഡ്രസ്സിൻ്റെ ഷോപ്പാന്നൊക്കെ പറഞ്ഞു മേമ. പക്ഷേ ഞങ്ങൾക്ക് അവിടേക്കൊന്നും പോകാൻ പറ്റിയില്ല. കാരണം കണ്ടില്ലേ, മഴ പെയ്ത് ആകെ ചെളി അളിപിളിയൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ ഒരു ഫേമസ് ചർച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അവിടെ കയറി അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, എന്താ പറയുക, അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും റീൽസിനുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളിതേ ഇറങ്ങാണ് കേട്ടോ. എവിടെയും നടക്കാൻ പറ്റുന്നില്ല, കാരണം ഭയങ്കര ചെളിയായി, ആകെ വെള്ളം ആയിട്ട് ഭയങ്കര ചെളിയായി. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ അധികം നേരം നിന്നില്ല, നമ്മൾ വേഗം പോന്നു അവിടെ നിന്ന്. ഞാൻ പറഞ്ഞില്ലേ ഇതൊരു മാർക്കറ്റാണ്. അപ്പോൾ അവിടെ അടിപൊളി ഇറച്ചി മീനൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് മേമ കുറച്ച് ഇറച്ചി മീനൊക്കെ വാങ്ങി ഞങ്ങൾ വന്ന കാരണം അതൊക്കെ വെക്കാമെന്നും പറഞ്ഞിട്ട്. അങ്ങനെയല്ല, എന്നാലും നമ്മൾ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ ഇറച്ചി മീനൊക്കെ വാങ്ങുമല്ലോ. അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ വാങ്ങി നമ്മൾ പോരുന്ന വഴിക്കെന്ന് വെച്ചാൽ ഇതൊക്കെ ആ ഒരു മാർക്കറ്റിൻ്റെ ഉള്ളിലുള്ള ഷോപ്പുകളാണ് കേട്ടോ. രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു സ്ട്രീറ്റ് പോലെ രണ്ട് സൈഡിലും ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇങ്ങനെ ലൈവായിട്ട് കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. അത് ഇറച്ചിയാണ്. ഇറച്ചി ഇങ്ങനെ വറുത്തിട്ട്, അതായത് അവരെ ഒരു രീതിയിലുള്ള മസാലയൊക്കെ പുരട്ടിയിട്ട് ഇങ്ങനെ ലൈവായിട്ട് വറുത്ത് ഇങ്ങനെ സ്റ്റിക്കിലിട്ടേക്കാണ്. അതാണ് ആ സംഭവം. അത് നമ്മൾ ചെന്നിട്ട് ഓർഡർ ചെയ്ത് 2-3 പ്ലേറ്റ് എങ്ങാണ്ട് നമ്മൾ വാങ്ങി ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് ജിബിന് ഭയങ്കര നിർബന്ധം, അത് കഴിച്ച് നോക്ക് കഴിച്ച് നോക്കെന്നും പറഞ്ഞിട്ട്. പക്ഷെ ഞങ്ങൾക്കത് അങ്ങോട്ട് അത്രയ്ക്കും അങ്ങോട്ട് ഡൈജസ്റ്റ് ആയില്ല സംഭവം, വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ എന്നാലും ടേസ്റ്റ് നോക്കാൻ വേണ്ടി കുറച്ച് കഴിച്ചു. നമ്മുടെ നാട്ടിലെ ആ ഒരു ടേസ്റ്റ് അല്ല അതിന്. അവിടെ ഉള്ളവർക്ക് അത് ഇഷ്ടാവും, പക്ഷെ നമുക്കതങ്ങോട്ട് അത്ര സെറ്റ് ആവണില്ല. അങ്ങനെ ജസ്റ്റ് അത് വാങ്ങി, ഞങ്ങളാരും കഴിച്ചില്ല, അവൻ തന്നെയാണ് കഴിച്ചത്, ജിമ്മിൻ തന്നെയാണ് കഴിച്ചത് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് മേമയുടെ രണ്ടാമത്തെ മോനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവൻ വർക്ക് ചെയ്യുന്നിടത്തേക്ക് ജസ്റ്റ് വന്നു. അപ്പോൾ അവൻ ഡ്യൂട്ടിയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്ന കാരണം ജസ്റ്റ് പുറത്തിറങ്ങി കുറച്ച് നേരം വർത്താനം പറഞ്ഞ് അവൻ പോയിട്ടോ. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് കാറൊക്കെ അവിടെ പാർക്ക് ചെയ്ത് നമ്മൾ നേരെ കുറച്ച് നടന്നു. നൈറ്റ് ഇങ്ങനെ നടക്കാൻ നല്ല രസമായിരുന്നു. ചെറിയൊരു മഴയുണ്ട്. അപ്പോൾ വേണമെങ്കിൽ കുട ചൂടാം, അല്ലെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിൽ അങ്ങനെയായിരുന്നു മഴ. ഭയങ്കരമായിട്ട് മഴ അപ്പം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ കുടയൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നിയതാണ് കേട്ടോ, എനിക്കെന്നല്ല ഇപ്പി അങ്ങനെ തന്നെ പറഞ്ഞു. കാരണം എങ്ങോട്ട് തിരിഞ്ഞാലും ഒരേപോലത്തെ റോഡാണ്. അപ്പോൾ അത് കാരണം പരിചയമില്ലാത്തവർക്ക് പെട്ടെന്ന് വഴി തെറ്റും. അവർക്കൊന്നും കുഴപ്പമില്ല, പക്ഷെ നമുക്ക് ഒരു ടേണിങ് അങ്ങോട്ടും ഇങ്ങോട്ടോ തെറ്റിയ വഴി മാറി, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഒരു ബേക്കറിയിൽ വന്നു. അവിടെ നിന്ന് കുറച്ച് സ്വീറ്റ്സ് ആയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തു. അപ്പോഴത്തേനും മാമയുടെ മോൻ, അതായത് വിപിൻ, ജോലിയൊക്കെ കഴിഞ്ഞ് അവനും അവൻ്റെ വൈഫും വന്നിട്ടുണ്ടായിരുന്നു. അവർ സാറ്റർഡേ ആയതുകൊണ്ട് അങ്ങോട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവർ ജോലി ചെയ്യുന്നതിൻ്റെ അടുത്തായിട്ട് ഒരു വീടെടുത്തിട്ടാണ് കേട്ടോ അവർ താമസിക്കുന്നത്. അങ്ങനെ വിപിൻ വന്ന് നമ്മൾ എന്താണ് വേണ്ടതെന്നുള്ള ഡിസ്കഷൻ ഒക്കെ കഴിഞ്ഞ് എല്ലാത്തിൽ നിന്നും ഓരോ പ്ലേറ്റ് പോന്നോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ ഒരുവിധം എല്ലാ സ്വീറ്റ്സിൽ നിന്നും വാങ്ങി. എന്നിട്ട് നമ്മൾ ഷെയർ ചെയ്തിട്ട് കഴിച്ചു. അപ്പോൾ പതുവിനെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. പതു എന്ന് പറയുന്നത് വിപിൻ്റെ വൈഫ് കേട്ടോ. അവളെ നമ്മൾ അവിടെ ചെന്നിട്ട് ആദ്യമായിട്ടാണ് കണ്ടത്. പതുവിനെ അതെ, വിപിനെ അതെ കേട്ടോ. അപ്പോൾ എപ്പെത്തി എന്താണെന്നൊക്കെയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചോദിക്കുകയായിരുന്നു. ആള് മലയാളിയല്ല കേട്ടോ. അപ്പോൾ അത് കാരണം, പക്ഷേ മലയാളിയല്ല എന്ന് വിചാരിച്ചിട്ട് അടിപൊളിയായിട്ട് അവൾ മലയാളം പറയുകയും ചെയ്യും. അവൾ പൈസ കൊടുത്തിട്ടാണ് മലയാളം പറയാൻ പഠിച്ചതും എഴുതാൻ പഠിച്ചതും കേട്ടോ. അത് ഭയങ്കര ഒരു കഥയാണ് ഗൈസ്. അതായത് എന്താ പറയുക, മലയാളം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്ത് എഴുതാനും വായിക്കാനും ഒക്കെ അവൾ പഠിച്ചു. അങ്ങനെ പക്ഷെ അവൾക്ക് നമ്മളടുത്ത് ഒരു പരിചയക്കുറവോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ആള് ഭയങ്കര കൂളാണ് കേട്ടോ. അങ്ങനെ അമ്മുവിന് ഭയങ്കര ഇഷ്ടമായി പതു ആൻറ്റീനെ. അപ്പോൾ നമ്മൾ എല്ലാത്തിൽ നിന്നും ടേസ്റ്റ് ചെയ്ത് നോക്കി. കുറേയൊക്കെ നമ്മളെ നാട്ടിൽ കിട്ടുന്ന സ്വീറ്റ്സ് തന്നെയാണ്. പിന്നെ അതിൽ കുറേ അവിടത്തേതായ കുറച്ച് സ്വീറ്റ്സ് ഉണ്ട്. അത് കഴിഞ്ഞ് ആ ഷോപ്പിൽ തന്നെ ഫ്രൈഡ് റൈസും, അതായത് ഡിന്നറിന് കഴിക്കാൻ പറ്റിയ ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതും കൂടി അവിടെ നിന്ന് കഴിച്ചിട്ടാണ് പോകുന്നത് വീട്ടിലേക്ക്. കാരണം ഇനി അതിന് വേണ്ടി വേറെ നമ്മൾ പോകണ്ടല്ലോ എന്ന് വിചാരിച്ച്.
Guys, ബാംഗ്ലൂര് കാല് കുത്തിയ അന്ന് മുതൽ തുടങ്ങിയതാണ് കറണ്ട് പോക്ക്. എവിടെ ചെന്നാലും കറണ്ട് പോവും. ഇവിടെയും പോയി.
ഇപ്പൊ പാനിപൂരി കഴിച്ചു നോക്കിയോ?
Guys, അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിച്ചു. അതായത് അവിടെ ഞാൻ പറഞ്ഞില്ലേ ഡിന്നറിനെ പറ്റി, അതായത് ഫ്രൈഡ് റൈസ്, പിന്നെ ബിരിയാണി. നമ്മളെ നാട്ടിലെ ബിരിയാണി എവിടെയോ അങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
ഇതിന് 2 കോടി
മലയാളി ഷോപ്പിലുണ്ട്, അല്ലാണ്ട് അവരുടെ നോർമൽ ഷോപ്പിലൊന്നും നമ്മളേതായിട്ടുള്ള രീതിയിലുള്ള ബിരിയാണി ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊരു ബിരിയാണി ലവറാണ്, അത് കാരണം ബിരിയാണി ഉണ്ടോ എന്ന് ചോദിച്ചു. ബിരിയാണി അവിടെ ഉണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബാംഗ്ലൂർ വരെ പോയിട്ട് ബിരിയാണിയാണോ മേടിച്ച് കഴിക്കണേന്ന്. പക്ഷെ ബിരിയാണി എൻ്റെ ഒരു ഫേവറേറ്റ് സാധനമായതുകൊണ്ട് ജസ്റ്റ് ചോദിച്ചെന്നുള്ളൂ. അവിടെ നൂഡിൽസ്, പിന്നെ ഫ്രൈഡ് റൈസ്, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എടാ ഇവിടെ ചവിട്ടണ്ട കേട്ടാ, വെള്ളം ഉണ്ടാവും.
അതൊക്കെ കഴിച്ച് ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് പതുക്കെ നേരെ വീട്ടിലെത്തിയേക്കാണ്.
എടാ ഇതിമ്മ ചവിട്ടണ്ട, വെള്ളം ഉണ്ടേ.
ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. ഭയങ്കര മഴയായിരുന്നു. കടയുടെ നിൽക്കുമ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ അത് കാരണം പുറത്തിട്ടേക്കണ മാറ്റൊക്കെ എന്താ പറയുക ആകെ നനഞ്ഞേക്കാണ്. നമ്മളെ നാട്ടിലെ പോലെയല്ല, അവിടെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് സീനാണ്. അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ പതു ആൻറ്റി അമ്പൂന് കുറച്ച് ഐറ്റംസ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പൂന് അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം കുട്ടികളാണല്ലോ, അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ പിന്നെ പറയേ വേണ്ട. അപ്പോൾ അമ്പൂനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി. അവൾക്ക് ഇഷ്ടപ്പെട്ട ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളാണ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അവളതൊക്കെ ഇങ്ങനെ തുറന്ന് നോക്കി പതു ആൻറ്റിയുടെ അടുത്ത് thanks പറഞ്ഞു. പിന്നെ പതു ആൻറ്റീൻ്റെ അടുത്തുനിന്ന് പോകുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളും അവിടെ വന്നിരുന്ന് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ കിടന്നുറങ്ങിയത്. ഇനി നെക്സ്റ്റ് വീഡിയോ വരുന്നത് നമ്മളുടെ നന്ദി ഹിൽസിൽ പോയതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്, കാരണം വളരെയധികം ലേറ്റ് ആയിട്ടുണ്ട് ഞങ്ങൾ. ഇനി പ്രത്യേകിച്ചൊന്നും അന്നുണ്ടായിരുന്നില്ല, കുറച്ച് നേരം സംസാരിച്ചു നമ്മൾ കിടന്നുറങ്ങി. അപ്പോൾ ഗൈസ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.